ചെന്നിത്തല താങ്കളെ വ്യക്തിപരമായിട്ട് വളരെ വലിയ
രമേ രമേശ് ഒരു സെക്കൻഡ്, രമേശ് ചെന്നിത്തലയെ കുറിച്ചൊക്കെ യഥാർത്ഥം എനിക്ക് വലിയ ബഹുമാനം ആദരവുള്ള ആളാണ്. പക്ഷെ അദ്ദേഹം എന്നെ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് പുകഴ്ത്തുന്നതുകൊണ്ട് ഞാനും തിരിച്ച് പുകഴ്ത്തണമെന്ന് അദ്ദേഹം ആഗ്രഹിക്കുന്നുണ്ടാവും. അതുകൊണ്ട് ഞാൻ വേണം അദ്ദേഹത്തിനൊന്ന് പുകഴ്ത്താം. എനിക്ക് അദ്ദേഹത്തെ കാണുമ്പോൾ ഷേക്സ്പിയറിന്റെ നാടകത്തിലെ ദുരന്ത കഥാപാത്രങ്ങളെ ഓർമ്മ വരുന്നു. ഒതല്ലോ, മാക്ബത്ത് പോലുള്ള. അദ്ദേഹം പത്ത് വർഷം മുമ്പ് ഷാഡോ ക്യാബിനറ്റ് ഉണ്ടാക്കിയ ആളാണ്. ഷാഡോ ക്യാബിനറ്റ് ഉണ്ടാക്കിയ ശേഷം പിന്നീട് അദ്ദേഹത്തിന്റെ ശിഷ്യനായിരുന്ന ഒരാളുടെ കീഴിൽ അവിടെ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുക. പ്രതിപക്ഷ നേതൃസ്ഥാനം പോലും കൊടുത്തില്ല. രണ്ടാമത്തെ ശിഷ്യൻ കെ സി വേണുഗോപാൽ, അദ്ദേഹം എന്റെ സഹപാഠിയായിരുന്നു പയ്യന്നൂർ കോളേജിൽ. എനിക്ക് ഓർമ്മയുണ്ട്, കെ സി വേണുഗോപാലൊക്കെ അന്ന് ആരവത്തോട് കൂടിയിട്ട് വരുന്ന തന്റെ നേതാവായിട്ടുള്ള രമേശ് ചെന്നിത്തലയെ കാത്ത് ക്യൂ നിൽക്കുന്ന രംഗം എനിക്ക് ഇപ്പോഴും എന്റെ മനസ്സിലുണ്ട്. ഇന്ന് കെ സി വേണുഗോപാലിനെ കാണാൻ കാണണമെങ്കിൽ അദ്ദേഹം ഒരാഴ്ച കാത്തിരിക്കണം. അപ്പൊ അതുകൊണ്ട് ഷേക്സ്പിയറിന്റെ ഒരു ദുരന്ത കഥാപാത്രത്തെ എന്റെ മനസ്സിലേക്ക് കൊണ്ടുവരുന്ന രമേശ് ചെന്നിത്തലയെ പോലുള്ള ആൾക്കാരോട് എനിക്ക് ബഹുമാനക്കുറവില്ല. അദ്ദേഹത്തിന്റെ അഭിലാഷങ്ങൾ പൂവണിയട്ടെ എന്നുള്ള ഒരു ആശംസ മാത്രമേ നേരാറുള്ളൂ.